നമുക്കറിയാം, എല്ലാവരിലും കുടികൊള്ളുന്ന ദൈവ ചൈതന്യം ഒന്ന് തന്നെയാണ്. അതുകൊണ്ട് പാട്ടുകാരൻ നന്നായി അർത്ഥപൂർണമായി പാടി. ജാതി, വർണ്ണ, വർഗ, ലിംഗ, ഭാഷ, ദേശ വ്യത്യാസങ്ങളില്ലാതെ ദൈവസ്നേഹം വർണ്ണിച്ചിടാൻ വാക്കുകൾ പോരാ, നന്ദി ചൊല്ലി തീർക്കുവാനീ ജീവിതം പോരാ.
ജീവിതം പോരാ. കഷ്ടപ്പാടിൻ കാലങ്ങളിൽ രക്ഷിക്കുന്ന സ്നേഹമോർത്താൽ എത്ര സ്തുതിച്ചാലും മതി വരുമോ? ദൈവസ്നേഹം വർണ്ണിച്ചിടാൻ വാക്കുകൾ പോരാ, നന്ദി ചൊല്ലി തീർക്കുവാനേ.
എല്ലാവർക്കും ഒഫീഷ്യലി നന്ദി പറഞ്ഞ റിനി എൻ എ ഫിലിപ്പിനും നമ്മുടെ എല്ലാവരുടെയും പേരിലുള്ള പ്രത്യേക നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. ഇതിന് പിന്നിൽ പ്രവർത്തിച്ച മെൽവിൻ, അതുപോലെയൊക്കെ ഇത് സംഘടിപ്പിച്ച എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും ഒരിക്കൽ കൂടി ക്രിസ്മസ് നവവത്സര ആശംസകൾ നേരുന്നു.